അവിടെ യൂത്ത് കോൺഗ്രസ് സമരം നടത്തി, കരാർ കമ്പനിക്കെതിരല്ലേ യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്? സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ നടത്തേണ്ടത്? അത് നടത്തുന്ന കരാർ കമ്പനിക്കെതിരായിട്ടല്ലേ നടപടി ഉണ്ടാകേണ്ടത്? ഞാൻ പറഞ്ഞത് ഈ പ്രതിപക്ഷ നേതാവ് ഗവൺമെന്റിനെതിരെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ അപകടം ഉണ്ടായിരുന്നില്ല.
അല്ല, എൻ്റെ എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ. പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ സംസ്ഥാന സർക്കാരിലേക്ക് മുനവെച്ച് സംസ്ഥാന സർക്കാരിന് ഒരു കുഴപ്പം ദോഷം ഉണ്ടാകുന്നെങ്കിലാകട്ടെ എന്ന തരത്തിൽ അതിനെ ഉപയോഗിക്കുകയാണോ? മാത്രമല്ല, കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെയോ ഒരുപറ്റം മാധ്യമങ്ങളുടെ ഒരു പൊതുചിന്ത ഈ വികസനങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു വിള്ളൽ വീണാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിച്ച് നിന്ന മനുഷ്യരെ ഇതിലൂടെ കാണാൻ കഴിഞ്ഞോ എന്നുള്ളതാണ്.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. എന്നാലും പ്രതിപക്ഷ നേതാവിൻ്റെ വർത്തമാനമനുസരിച്ച് നിങ്ങൾ മാധ്യമങ്ങൾ കൂടി കുറ്റക്കാരാകുന്ന ഒരു പ്രചരണമാണല്ലോ കേരളത്തിൽ നടക്കുന്നതെന്ന് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തരം താഴുവോ? ഇപ്പോൾ ദേശീയപാതയ്ക്കെതിരായി ഒരു മാധ്യമം ദേശീയപാത വിഷയത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളെ കുറ്റപ്പെടുത്തി ഒരു മാധ്യമം പറയുന്ന റിപ്പോർട്ടിന് യു ഡി എഫിൻ്റെ ഓഫീസിൽ നിന്ന് പൈസ കൊടുത്തു മാധ്യമങ്ങൾക്ക്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, ഒരു സ്പോൺസേഡാണെന്ന് ഞങ്ങൾ പറയില്ലല്ലോ. മാധ്യമങ്ങൾ പലപ്പോഴും ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനുള്ള ബോധപൂർവമായിട്ടുള്ള ആലോചനകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഏതിലാണ് അന്തിമമായ വിജയം അക്കാര്യത്തിൽ കാണുന്നത്? ഞങ്ങൾ നമ്മളെല്ലാം സങ്കടപ്പെടുത്തിയ ഒരു ഘട്ടമേ ഉള്ളൂ. അത് ചൂരൽമലയിൽ കേരളത്തിന് കിട്ടേണ്ട ആവശ്യത്തെക്കുറിച്ച് കൊടുത്ത മെമ്മോറാണ്ടത്തെ പോലും കുഴിക്ക് തലയെണ്ണി കാശ് മേടിച്ചു ഗവൺമെൻറ് എന്ന് പറയും വിധം ആരോപണങ്ങളുണ്ടായി. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ കഴിഞ്ഞ കുറേ കാലമായി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും വിധത്തിലുള്ള ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും ആരോപണങ്ങൾക്കും മറുപടി പറയാൻ സമയം കണ്ടെത്തുക എന്നതിനേക്കാൾ ഉപരിയായി ഞങ്ങൾക്കിനി ചെയ്തു തീർക്കേണ്ട പിന്നെ രണ്ടക്കത്തിൽ താഴെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ പ്രകടന പത്രികയിൽ ബാക്കി.
രണ്ടക്കത്തിൽ താഴെയുള്ളൂ.
രണ്ടക്കത്തിൽ താഴെയുള്ളൂ. അതിപ്പോൾ ഇന്ന് പ്രഖ്യാപനത്തോടു കൂടി ബോധ്യമാകും. കാരണം പ്രകടന പത്രിക ഒരു പരസ്യമായ കാര്യമല്ലേ?